കഴിഞ്ഞ ഏഴ് മാസത്തെ കാത്തിരിപ്പാണ്. നമ്മളുള്ള സ- സ- സകല ഈശ്വരനെയും നമ്മൾ പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു. അദ്ദേഹത്തിനെ തീർച്ചയായും നമ്മൾ കാത്തിരിക്കും. മലയാള സിനിമയ്ക്ക് ഒരു വലിയ നഷ്ടം തന്നെയായിരുന്നു ഏഴ് മാസം, ഒരു വലിയ ഇടവേള. ഇത്രയും ഒരു കോവിഡ് സമയത്ത് പോലും നമുക്ക് ഇത്രയും ഒരു ഫീലിങ്സ് ഉണ്ടായിട്ടില്ല. അത്ര വിഷമമുണ്ടാക്കിയ സംഭവങ്ങളായിപ്പോയി.
ഒരു വലിയൊരു കാത്തിരിപ്പായിരുന്നു അദ്ദേഹത്തിന്റെ. ആ, പ്രത്യേകിച്ച് ഈ ആരോഗ്യകാര്യമൊക്കെ ആകുമ്പോൾ തന്നെ എല്ലാവർക്കും ഒരു ആശങ്കയും പേടിയൊക്കെയാണ്. പക്ഷെ അതൊക്കെ തന്നെ അദ്ദേഹം അതെ.
അ- അതെ അതെ ഉം.
എ- എങ്ങനെയാണ് ഈ തിരിച്ചുവരവ് ആഘോഷിക്കുന്നത്? ഫാൻസിന്റെ നേതൃത്വത്തിലൊക്കെ എങ്ങനെയാണ് ഇനി ഒരു പടം റിലീസിന് നിൽക്കുന്നു?
ഞങ്ങളുടെ ഞങ്ങളുടെ പടം റിലീസിന് ഞങ്ങൾക്ക് സെപ്റ്റംബർ ഏഴ് നമുക്ക് നമുക്കുടെ ജന്മദിനമാണ്.
ഓക്കെ.
അ- അന്ന് നമ്മുടെ ഓ- ഇന്ത്യ ഇന്ത്യയിലൊട്ടാകെ, കേരളത്തിലൊട്ടാകെ, വിദേശ രാജ്യങ്ങൾ ഒട്ടാകെ ആറാം തീയതിയും ഏഴാം തീയതിയും നിരവധി ചാരിറ്റബിൾ പരിപാടികളും സംഘടിപ്പിക്കുന്നുണ്ട്.
ഏതായാലും ഇങ്ങനെ ഒരു സുദിനം കൂടെ ആവുമ്പോൾ അത് ഇരട്ടി മധുരമാവുകയാണ്.
വളരെ തീർച്ചയായിട്ടും ഇരട്ടി മധുരമാണ്, പറയാൻ വാക്കുകളില്ല മാഡം.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.